എന്തേലും അത്
ഇനി വെക്കല്ല, ഇനി വെക്കല്ല.
മാറ്റത്തിനെ കാട്ടി കൊള്ളാം.
ഇതെന്താ ഈഗിൾ ക്രൈയിങ്ങോ? ഈഗിൾ എന്തിനാ കരയുന്നേ?
ഈഗിൾ ക്രൈ കോൾ ഹസൻ. ഏതാ ഹസൻ?
ഈഗിൾ എന്താക്കുന്ന?
കോൾ ഹനാൻ. അത് മാറ്റി.
ഒരു മിനിറ്റ്, ഈഗിൾ എന്തിനാ കരയുന്നത്? ഈഗിൾ കരയാനാ?
എടുക്കൂല കഴിച്ചു ഞാൻ അവനെ ഒരിക്കലും ഞാൻ എടുക്കൂല TVക്കകത്ത്.
ഓ, TV പിന്നെയും ബ്രേക്കപ്പ് ആയാ? ഈ അടുത്ത് ഞാൻ എന്തോ ഇഷ്യൂ കേട്ടത്.
ഇപ്പൊ ഓൾറെഡി വേറെ ഗ്യാങ്ങിലൊക്കെ കയറി, മനസ്സിലായോ? ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ഗ്യാങ് റോൾ റിമൂവ് ചെയ്ത് വേറെ സിറ്റുവേഷനിലൊക്കെ കയറി. അപ്പൊ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിൽ 1000 പേര് ഇവിടെ കിടന്ന് സ്പാം ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുക്ക തിരിച്ചെടുക്കുന്നു.
ആരെ തിരിച്ചെടുക്കണ?
ഇന്ന് ഈ ഈഗോ എന്ന് പറയുന്ന സാധനം എനിക്കുണ്ടായിരുന്നെങ്കിൽ അവൻ ഇന്നിവിടെ കളിക്കത്തില്ലായിരുന്നു. അല്ലെങ്കിൽ അവൻ രണ്ടാമത് ഇറങ്ങേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അവൻ എത്ര നാൾ എക്സാം എന്ന് പറഞ്ഞിട്ട് കേസ് നമ്മുടെ ഇവിടെ കയറാതിരുന്നു.
ആരാ കാര്യം പറയുന്നത്?
ഞാൻ എന്തേലും പറഞ്ഞോ? ഞാൻ അവനെ എടുത്ത് കളഞ്ഞോ? സ്ലോട്ടിൽ നിന്ന് മാറ്റിയോ? ഇല്ല. നിങ്ങൾ ഓരോരുത്തരും ഈ ചാറ്റിൽ ദാമു ദാമു എന്ന് നടന്ന്
എന്ത് സംഭവം? എന്താ സീനായ?
സ്പാം ചെയ്തിട്ടുണ്ട്.
ദാമു
ഇല്ലെന്ന് നിങ്ങൾ എന്നോട് പറയരുത്, ഇല്ലെന്ന് നിങ്ങൾ എന്നോട് പറയരുത്. നിങ്ങൾ ഓരോരുത്തരും അന്ന് ഞാനത് ഒരു ഈഗോയും മനസ്സിൽ വെക്കാതെ ആ പോട്ടെ കൊച്ചു പയ്യനല്ലേ അവനൊരു മിസ്റ്റേക്ക് പറ്റിയതാ
എന്താ അവൻ ചെയ്തത്? ചാറ്റ് ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ് ആ അവൻ കളിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അപ്പോഴേ തിരിച്ചു കൊണ്ടുവന്നു.
ചാറ്റ് എന്താ സംഭവം? ഈഗിളിന്റെ TV പൂട്ടി പോവാന്ന് എന്താ സംഭവം? എന്താന്ന് എല്ലാരും പറയുന്നത്? ഈഗിൾ ക്രൈന്നല്ലോ. TV dismantle ആവാൻ പോവാന്നോ?
Bellary bro, ബെല്ലാരിയായിട്ട് ഇതിനു മുമ്പും പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് കുറെ പറഞ്ഞ് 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 വെച്ചിരുന്നതാ, മനസ്സിലായോ?
ആരാ പ്രശ്നം? ഏതോ ഒരുത്തനെ ഒഴിവാക്കി. എന്താ
ഇനിയൊരു തിരിച്ചു പോക്ക് വേണ്ട. ഇല്ല പ്രോളോക്കർ ബ്രോ, ഞാനിത് നിർത്തത്തില്ല, ഞാനിത് നിർത്തത്തില്ല, ഞാനിത് മുന്നോട്ടേ കൊണ്ടുപോകുള്ളൂ, ഞാനിത് മുന്നോട്ടേ കൊണ്ടുപോകുള്ളൂ.
ആ പിന്നെന്താ പ്രശ്നം?
സത്യമായിട്ട് ഞാനിത് മുന്നോട്ടേ കൊണ്ടുപോകുള്ളൂ, ഞാനിത് നിർത്തത്തില്ല, ഞാനിത് നിർത്തത്തില്ല.
നിർത്തൂല അവന്, നിർത്തുന്നില്ല. പിന്നെന്താ പ്രശ്നം? എടാ ഇത് ഗ്യാങ്ങിൽ ഇടക്കിടക്ക് വരുന്ന പ്രശ്നമല്ല.
ഇപ്പം നിർത്തത്തില്ല.
ഈ അടുത്തെന്തോ ഒരു പ്രശ്നം വന്നിന് ഇതേപോലെ.
ഞാനൊരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും 2 ദിവസമെങ്കിലും ഞാൻ കയറും.
മുഖ്യമന്ത്രി രാജിവെക്കുക.
കയറാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കയറും. സിറ്റുവേഷൻ ആയാൽ എന്തായാലും കയറും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് കുറച്ച് പ്ലേയേഴ്സ് വേണം ഗൈസ്. ഇനി പ്ലേയേഴ്സ് ഇല്ലാതെ പറ്റൂല. എനിക്ക് ഇവര് ബാക്കിയുള്ളവർ വരുന്നത് വരെ കാത്ത് ഇതാക്കത്തില്ല, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ചലഞ്ച് തയ്യാറാണോ നീ?
TV-യിലെ പിള്ളേരെ അടിക്കുന്നത് നിങ്ങൾക്ക് അത്രയ്ക്കും നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ഇതിന് ശേഷം
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം TV ഗ്യാങ്ങിൽ ഫുള്ള് ഇടക്കിടക്ക് പ്രശ്നങ്ങളാണ്. ഞാൻ അന്ന് നോക്കിയപ്പോ ഇതേപോലെ വേറെ ആരോ ആയിട്ടൊരു പ്രശ്നം വന്നിന്. ആരാത്?
ആ അന്ന് പറയുന്ന കേട്ടീനി.
റിവെഞ്ച് എടുക്കുക. വെളിയിലുള്ള റിവെഞ്ച് വേണ്ട. ആരെ കാണിക്കാനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ആരായിരുന്നു? ആരായിരുന്നു? ആരോ ആയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പേര് പറഞ്ഞത്
ദാമു അല്ലാതെ 3 പേര് വന്ന് സോറി പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ? ഇല്ല ബ്രോ, ആ 4 പേരെ നീ എൻ്റെ അടുത്ത് സോറി പറഞ്ഞാൽ
സ്കിപ്പാ, സ്കിപ്പ്. ഇത് ഇവരെ യൂണിവേഴ്സിൽ എന്തെല്ലാം നടക്കും, നമ്മളെന്തിനാ നോക്കുന്നത്?
ആ പക്ഷെ ഞമ്മളെ ഗ്യാങ് പൊളിയാ മോനെ, അടിച്ച് പൊളിച്ച് വൈബാണ് ഞമ്മള്.
നമ്മളെ മോനെ. ഏയ് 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 ജാസി ഒരു മിനിറ്റ്. ഇവിടെ TVന്റെ ഇഷ്യൂ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നീ പെട്ടെന്ന് നമ്മളെ ഗ്യാങ് പൊളിയാന്ന് പറയുമ്പോൾ അത് അവരാ താത്തി കെട്ടുന്ന പോലെ.
അത് ശരി ശരി.
അത് നിന്നോട് ഞാൻ പറഞ്ഞു, ബാക്കിയുള്ളവരെ താത്തി കെട്ടിട്ട് നീ അന്നെന്തോ ഹനാൻഷാന്റെ ഗ്യാങ്ങിന് ഇതേപോലെ എന്തോ പറഞ്ഞല്ലോ.
അല്ലല്ല, ഞാൻ താത്തിക്കെട്ടില്ല.
നീ അന്നോ പറഞ്ഞു, നീ അന്ന് ഇതേപോലെ എന്തോ പറഞ്ഞു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
അനാൻഷന്റെ ഗ്യാങ്
എല്ലാവർക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇവിടെയുള്ള
അല്ലല്ല, ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഞമ്മളെ ഈ ലോകത്തുള്ള പരിപാടി അത്രേ
വാല്യൂ ഉണ്ട്.
നീ എന്താ നമ്മളെ ഗ്യാങ് കിങ്സ്, ബാക്കിയുള്ള ഗ്യാങ് പൊട്ടന്മാർ, അങ്ങനത്തെ മൈൻഡിൽ നീ സംസാരിക്കരുത് ഒരിക്കലും.
ഉള്ളൂ. അങ്ങനല്ല, ഏ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല, തീർച്ചയായിട്ടും
അവര് അത്രയും കഷ്ടപ്പെട്ടവരൊക്കെ TV എല്ലാം ഇപ്പൊ നമ്മൾ ഈ 3 മാസം മുമ്പാണ് ഗ്യാങ് ഇതാക്കുന്നത്. TV എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്ന ഗ്യാങ്ങാ. 10-40 മെമ്പേഴ്സ് ഉണ്ട് അവർക്ക്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറിയേ.
കോൾ അനാൻസ, കോൾ അനാൻസ പറയുന്നത്.
അല്ല
അവിടെ മോനെ വെറുതെ എന്തിനാ നമ്മളായിട്ട് എന്തിനാ ഇവരെല്ലാം വെറുപ്പിക്കുന്നത്? നിങ്ങൾ ഇടക്കിടക്ക വന്നിട്ട് കോൾ അനാൻസ എന്നെല്ലാം പറഞ്ഞാൽ ഓൻ ഓൻ്റെതായ കാര്യങ്ങളിൽ തിരക്കായിരിക്കും. ഈ ലൈവിൻ്റെ അടക്ക് ഞാൻ ഓനെ കണ്ടന്റ് ആക്കാൻ വിളിക്കുന്ന പോലെയല്ലേ, അത് മോശമല്ലേ ഗൈസ്? ഞാൻ അനാൻസുമായിട്ടൊരു കൊളാബ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരാം. അനാൻസുമായിട്ടൊരു കൊളാബ് വെരി സൂൺ നമ്മൾ ചെയ്യും. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യാം. അല്ലാണ്ട് ഇങ്ങനെ ലൈവിൻ്റെ ഇടക്കിടക്ക് വിളിക്കുക, അല്ലാണ്ട് അങ്ങനെ ഇടക്കിടക്ക് ഓനെ മെസ്സേജ് ബുദ്ധിമുട്ടിക്കുക, അങ്ങനത്തെ ഇത് വേണ്ട.
എന്തോ അനാൻഷാനെ സിനിമയിലെടുത്തു.
ഓക്കെ, ആ ഓനെന്തോ സിനിമയായിട്ട് എന്തോ കാട്ടാളനോ
ആ എന്തോ അവരാ കാട്ടാളനാ എന്തോ
കാട്ടാളൻ
കാട്ടാളൻ എന്നിട്ടൊരു സിനിമേന്റെ എന്തോ റോള് വന്നിട്ടുണ്ട്.
തൊപ്പി എപ്പോഴാ സിനിമയെ കയറാ?
അവിടെ ഞാൻ കുറച്ചായി ഈ സിനിമേന്റെ വേക്കുന്ന നടക്കുന്നത്.
മറ്റേ ഇവരില്ലേ മാർക്കോന്റെ ആ ടീമാ.
അവിടെ അനാൻസിനോട് സംസാരിച്ചാൽ അതിൽ തന്നെ ഒരു വേഷം എനിക്ക് കിട്ടൂലേ?
പിന്നെ അത് വേണ നമുക്കുള്ള വേറെ കിടിലൻ സാധനങ്ങളാണ്.
കിട്ടൂലേ? എന്തിനാ അങ്ങനത്തെ ഈഗോ? എന്തിനാ? നിനക്ക് എന്താ പ്രശ്നം? അത് വേണോന്നല്ലേ ചോദിക്കുന്നത്.
ആ അല്ല അങ്ങനെ എനിക്ക് മാത്രല്ല, അല്ലല്ല അല്ലല്ല, ഞാൻ കണ്ടെടുത്തോളൂല്ലേ.
ഈ ജാസിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണ്, ജാസിക്ക് മാത്രം ഇവിടെ ഉള്ളൊരു പ്രശ്നമാണ്. ബാക്കിയുള്ള ഗ്യാങ്ങുകളോട് ഇവന് നമ്മളിവിടെ കുറച്ച് കാലമായി ഇടാം. നീ ഇന്നലെയാണ് ഈ സോഷ്യൽ ബായ് വിട്ട് ഈ സോഷ്യൽ മീഡിയയിലേക്ക് നീ ഇന്നലെ കയറി വന്നത്.
അല്ലടാ എനിക്ക് നമ്മളെ സന്തോഷം.
ഇത്രയും കാലമായിട്ടുള്ള നമുക്ക് ഇല്ലാത്തത് നിനക്കെന്തിനാ? നിനക്കെന്തിനാ ഈ ഇവരോടെല്ലാം ഇത്ര ഈഗോ?
ഞാനെന്ത്
ആ ഓനോട് പോയിട്ട് ഞാൻ സിനിമേന്റെ റോള് വെച്ചാൽ എന്താ നിനക്കെന്താ പ്രശ്നം?
എന്നാ പ്രശ്നല്ല. അല്ല അങ്ങനല്ലടാ, നമുക്കുള്ളത് നമുക്കുണ്ടാവും.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ കുറെ കാലമായി ഒരു സിനിമയിൽ നല്ലൊരു റോളിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിക്കുന്നത്.
നീ
അനാൻസാക്ക് നല്ലൊരു റോള് കിട്ടി. ഓനോട് ചോദിച്ചാൽ ആ സിനിമയിലെല്ലാം എന്തെങ്കിലും ഒരു റോൾ എനിക്ക് കിട്ടൂലേ?
കിട്ടാണ്ടൊന്നുമില്ല, കിട്ടാണ്ടൊന്നുമില്ല.
കിട്ടൂലേ?
ചെലപ്പോ അനക്കും കിട്ടിയേക്കുവാ.
കിട്ടൂല. മമ്മൂക്കും കിട്ടും.
നമുക്ക് കിട്ടും.
നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം, സംസാരിക്കാം, സംസാരിക്കാം.
എന്നാ എനിക്കും കിട്ടും എന്തെങ്കിലും. സംസാരിക്കുന്നതിന് എന്തെങ്കിലും
നമുക്ക് എല്ലാവർക്കും ഓരോ റോൾ വാങ്ങിത്താ.
എല്ലാവർക്കും കിട്ടാ. ഇത് പള്ളിയിലെ ചോറല്ല
ഷമീറിന് റോൾ കൊടുക്കാം
നമുക്ക് എല്ലാവർക്കും
കേട്ടിനാ?
അല്ലേ?
ഓരോ റോൾ വാങ്ങിത്താ.
ആ അല്ല ഷെരീഫ് മുഹമ്മദ് ആയിട്ടാണ്.
നിനക്ക് ചിക്കൻ റോള്, നിനക്ക് വേറെ റോളും കിട്ടൂല.
ഓക്കെ, ഷെരീഫ് മുഹമ്മദ് മാർക്കോന്റെ ഡയറക്ടറേറ്റ് ആണ് അതിൻ്റെത്.
എല്ലാവർക്കും കിട്ടണം.
ഏത്
മാർക്കോന്റെ അല്ലേ
ഡയറക്ടർ അല്ല,
ആര്? നമ്മളെ ഷഫീഖ.
ആ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ, ഡയറക്ടർ പറയാം.
അപ്പൊ ഷെരീഫ് കാ ദാ MRG ഗ്യാങ്ങിന്റെ നമുക്കെല്ലാം ഒരു ചാൻസ് കിട്ടുമെങ്കിൽ നിങ്ങൾ ഒന്ന് സെറ്റ് ആയി താട്ടാ.
ആ നമ്മളെ Sharif
ഷെരീഫ് ഖാ
ഷെരീഫ് കാ എടാ ആ
ഷെരീഫ് എന്നാണോ ഡയറക്ടർ പേര്?
ഡയറക്ടർ അല്ല, ഡയറക്ടർ അല്ല, പ്രൊഡ്യൂസർ.
മോനെ
പ്രൊഡ്യൂസറാണ്.
4, 5, 10 ഡിഫൻഡർ ഒക്കെ വന്നിട്ടില്ല ബ്ലാക്കിലല്ലോ.
ആ മാർക്കോ.
ആ ടീമാണ്
ആ
മാർക്കോന്റെ
കാട്ടാളനും ചെയ്യുന്നത്. അപ്പൊ ഷെരീഫ് കാ ദാ നമുക്ക് എല്ലാവർക്കും ഒന്ന് സെറ്റ് ആയി ദാ നമ്മള് എടാ
എന്ത് ചെയ്ത് പള്ളിയിലെ ചോറാ? എടാ അങ്ങനെയൊന്നുമില്ല,
സിനിമയില്
വേണമെങ്കിൽ ചോദിക്കടാ.
എല്ലാവർക്കും കിട്ടും.
ദാ ഷെരീഫ്
ഒരു
വലിയ റോൾ
എന്തെങ്കിലും ആ ഒരു ബോംബ് പൊട്ടിക്ക്.
രണ്ട് ഫൈറ്റ് സീന്, രണ്ട് ഫൈറ്റ് സീന്, രണ്ട് റൊമാൻസ് സീന്, പിന്നെ ഒരു ചെറുതായിട്ടൊരു മാസ് ഒരു
ആ എന്തെങ്കിലും ആ
എടാ, അങ്ങനെ അത്യാഗ്രഹം പറയില്ല, അങ്ങനെ
എന്നാ
എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും
അത്യാഗ്രഹം പറയില്ല.
അല്ല അനക്ക്
അത്യാഗ്രഹമൊന്നുമില്ല.
ആ
ഒരു ഫൈറ്റ് സീന്, ഒരു കിസ്സിങ് സീന്, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ.
അന്ന നടനാക്കിയാ മതി, അന്ന നടനാക്കിയാ മതി.
അനക്കും വേണ്ട. പിന്നെ
എനിക്കെന്തെങ്കിലും ഒരു കോമഡി ഏട്ടാ ഷെരീഫ് കാ. ആ നാളെ
അനക്കൊരു 10 മിനിറ്റിന്റെ റോള് മതി. ആ മതി, 10 മിനിറ്റിന്റെ റോള്.
അല്ല, ഞാൻ ഇതില് പോയെന്ന് ലോകേഷിന്റെ സിനിമയിലേക്ക് പോയെന്ന്, അടുത്ത സിനിമയിലേക്ക്, നിവിൻ പോളിന്റെ.
എന്തിന് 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 എന്തിനാ പോകുന്നത്?
എന്തിന് ആടെന്തിനാ
ആ പറ, എന്തിനാ പോകുന്നത്?
നിവിൻ പോളിക്കൊരു അപരന വേണം
പ്ലേറ്റ് കണ്ട?
ഡൂപ്പിടാനിരിക്കും അല്ലേ?
ഡൂപ്പിടാനായിട്ട്.
ആ നിവിൻ പോളി കക്കൂസിൽ പോകുമ്പോ ഒരു ഡൂപ്പ് വേണമെന്ന് പറഞ്ഞു.
ഏകദേശം ഒരേ ലുക്കുള്ളതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
അതായത് നിവിൻ പോളിന്റെ കുണ്ടിക്കൊരു ഡൂപ്പ് വേണം, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അത് വേണം, അത് വേണം. കാരണം കക്കൂസിലേക്ക് കേറുന്ന സീൻ മാത്രമേ നിവിൻ പോളിനെ കാണിക്കാൻ പറ്റൂ. അവിടെ പോയി ഇരുന്നിട്ട് ബാക്കി പരിപാടിയുടെ എല്ലാം സീന് കാണിക്കാൻ ഒരാളെ വേണം.
ഒരാളെ വേണം.
കണ്ടോ?
എന്നാ പോട്, എന്നാ പോട്, അതിനേക്ക് വിളിച്ചിട്ടുണ്ടാവും, പോട്.
അങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
കളിയായിക്കോടാ, കളിയായിക്കോ, കളിയായിക്കോ.
എടാ പറയാൻ പറ്റാ,
ജാസി ഓവറാണെന്നാ.
ആ
ആടാ കാര്യം, ജാസി കുറച്ച് ഓവറാണ്.
പറയാൻ പറ്റാ.
ഞാൻ കാര്യം ജാസിന്റെ സംഭവം എന്താ അറിയോ?
ജാസി കുറച്ച് ഓവറാണ്. ജാസി കുറച്ച് ഓവർ, ജാസി കുറച്ച് ഓവറാണ്.
ജാസി ഇത്രയും കാലം
ജാസി കുറച്ചോ വേണ്ട മതി.
അതെന്താടാ ഒരു കാര്യം അവൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ?
ജാസി ഇത്രയും കാലം ഇവനൊരു ദാമുമായിട്ട് ജീവിച്ചിട്ട് പെട്ടെന്ന് MRG gang, പെട്ടെന്ന് ഇവന് ഇത് സാലറി, കുറെ ഫെയിം, ഇതെല്ലാം ഒന്നിച്ച് പെട്ടെന്ന് വന്നതാണ് ഇവന്റെ ലൈഫിലേക്ക് പെട്ടെന്ന് വന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ എനക്ക് വന്ന് പെട്ടെന്ന് കുറെ കാര്യങ്ങൾ ലൈഫിലേക്ക് വന്നപ്പോ ഇവന് കുറച്ച് അഹങ്കാരം കൂടി. അതാണ് സംഭവം.
ആയിരിക്കും.
ജാസിന് അതാ സംഭവം. ജാസി കാരണം പെട്ടെന്ന് ഈ TVന്റെ കാര്യം പറയുമ്പോൾ തന്നെ എനിക്ക് കണ്ടിട്ടില്ലേ, അതായത് നമ്മളല്ലാണ്ട് നമ്മളെ ഗ്യാങ്ങ ഏറ്റവും വലുത്, ബാക്കിയുള്ള ഗ്യാങ്ങും ഇത് ലൊട്ടകള്, അങ്ങനത്തെ മൈൻഡിലാണ് ഇവനുള്ളത്. എല്ലാം ലൈവ് അല്ലാത്ത സമയം ഇവനോട് സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അല്ല, ഞമ്മക്കുള്ളതും നമ്മളെ ടീമിനുള്ളതും
അങ്ങനത്തെ ഇത് വെക്കാൻ പറ്റില്ല.
മെസ്സി KGF
നമ്മളടുത്തേക്കുള്ളതും.
പ്രത്യേകിച്ച് നമ്മളിപ്പം ഹനാൻഷാന്റെ ഗ്യാങ്ങിലായിട്ട് കൊളയെ പഠിക്കാൻ പോകുന്നത്, അവരോടായിട്ട് അത്രയും നല്ല ഇതിൽ സംസാരിക്കാൻ പറ്റും. നിന്റെ ഇതൊന്നും ഉള്ളിൽ വെച്ചിട്ട് ആടെ വരണം, അങ്ങനെയാണ് നീ വരണം, നമുക്ക് എല്ലാവർക്കും പോവാം.
ഇല്ല അല്ല അല്ല ഇല്ല, അനാൻഷ ഇല്ല ഇല്ല,
ജാസിനെ കൂട്ടണ്ട
എടാ എല്ലാരും നല്ലവരാടാ, അങ്ങനെ ആരും പെടുക്കാക്കിട്ട് പറയല്ല.
അനാൻഷനോട് നമുക്കൊന്നുമില്ല. ഞാൻ അനാൻഷിനെ പറ്റിയൊന്നും
അങ്ങനെ.
എല്ലാ ടീമിനും അവരേതായ വാല്യൂ ഉണ്ട്.
പറഞ്ഞില്ലല്ലോ.
അവർക്ക് അവരുടെ ടീമാണ് ഏറ്റവും വലുത്.
അതാ ഈ ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ജാസി ഈ മൈൻഡും വെച്ച് നീ അവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഹനാൻഷായിട്ട് കൊളാബ് ചെയ്യാൻ പോകുന്നത് വൈബ് എടുക്കാനാണ്. വൈബാണ് നമ്മൾ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ IR live ആയാലും വീഡിയോ ആയാലും വൈബാണ് ഇതാക്കാൻ പോകുന്നത്. നീ ഈ മൈൻഡും വെച്ചിട്ട് പോയാൽ നിനക്ക് വൈബ് ചെയ്യാൻ പറ്റില്ല അവിടെ, നിനക്ക് അവിടെ വൈബ് ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല, ഞാൻ ഇതോട് കൂടിയിട്ട് മാറ്റി എടുത്ത് മാറ്റി വെച്ചു.
ആ
അതാ മെസ്സി.
ഇതോടുകൂടി എടുത്ത് മാറ്റി വെച്ചു. ഇതെന്താ പപ്പട എടുത്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കാൻ?
വക്കീല് വരുന്നു.
ഏഹ് ആ ഓക്കെ ഓക്കെ.
ആ ഞാന് ഓക്കെ, ഇനി മുതല്
അപ്പൊ നമ്മളെ ഡീൽ എന്താ ചെയ്യുന്നെ?
വക്കീലോട് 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 നിന്റെ ഡീല് നിന്റെ
ഓന്റെ ഒരു കോടീന്റെ ഡീലേ ഉള്ളൂ.
എന്നിട്ട് കുട്ടായ
വക്കീല് പണങ്ങി തോന്നട്ടാ, വക്കീല് പണങ്ങി, വക്കീല് മനസ്സിലായി തോന്നട്ടാ.
ചെങ്ങായിക്ക് മനസ്സിൽ കൊണ്ട് ഹേർട്ടായിട്ടുണ്ടോ?
ഇല്ലപ്പാ, വക്കീലെന്തോ ഫോൺ സംസാരിച്ചോണ്ട് നടക്കി.
ഹെർട്ടായോ?
വിളിച്ചിട്ടോ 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 അങ്ങോട്ട് വിളിയോ. PUBG കളിക്കാൻ നിൽക്കണ്ട, PUBG കളിക്കണോ?
സൽമാൻ
ചാറ്റ് പറയുന്നില്ല, ചാറ്റ് പറയുന്നില്ല. Shreya gaming 8.42 ശബ്ദമുള്ള അക്കൗണ്ട് ആണ്. 10K അടിക്കാൻ ഹെൽപ്പ് ചെയ്യുമ്പോൾ. Rolex gaming thank you for the 100 rupees super chat bro. Last raid നമുക്ക് ലാസ്റ്റ് ഈ ലൈവ് തീരുമ്പം എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. നമുക്ക് ഈ ലൈവ് തീരുമ്പോൾ റെയ്ഡ് കൊടുക്കാം. ചെറിയ ചെറിയ സ്ട്രീമേഴ്സിന് നമുക്ക് റെയ്ഡ് കൊടുക്കാം. ഓക്കെ, അവരിൽ ഈ വാച്ചിങ് ഇല്ലാണ്ട് ചെറിയ ചെറിയ കുറച്ച് വാച്ചിങ്ങിൽ അവർക്കൊരു ഹെൽപ്പായിരിക്കും.
ആ അത് അവർക്കൊരു ഹെൽപ്പായിരിക്കും.
ചെറിയ വാച്ചിങ്ങിൽ സ്ട്രീം ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് റെയ്ഡ് കൊടുക്കാം. അത് നല്ല പരിപാടിയാണ്, അത് കൊടുക്കാം.
റെസ്പെക്ട് വക്കീൽ, റെസ്പെക്ട് വക്കീൽ.
DC Discord പറഞ്ഞോ? ഓക്കെ, റിയാക്ട് ചെയ്താലോ? ക്ലിപ്സ് ഉണ്ടോ? ക്ലിപ്സ് ഇട്ട് ആ ക്ലിപ്സ് ഒന്ന് ഇട്ട് നിറച്ചോ, ഡിസ്കോർഡിൽ ക്ലിപ്സ് ഇട്ട് നിറച്ചോ. ഞാൻ ഇപ്പൊ റിയാക്ട് ചെയ്യാൻ വരുന്നുണ്ട്.
ഓജോ
Alright alright alright. Oh call Hanan. എടാ ബ്രോ അങ്ങനെ പറയല്ലേ, ഞാൻ ഹനാനുമായിട്ട് ഞാനൊരു കൊളാബ് ഒരു വ്ളോഗോ ഒരു IR live സ്ട്രീമോ നമുക്ക് എന്തെങ്കിലും ഞാൻ എന്തായാലും ഈ അടുത്ത് തന്നെ ചെയ്യും. ഓക്കെ, ഇങ്ങനെ ലൈവിൻ്റെ അടക്കം വിളിക്കാനൊന്നും പറയല്ല ബ്രോ, അങ്ങനെ ഇടക്കിടക്ക് ചെയ്യുന്ന ആരാ?
നിഹാലെ, കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് എന്നെ കാണാൻ. എന്തോ ഫോർച്യൂണർ എന്തോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. എന്താന്നൊന്നും
ആ മറ്റേ ടോയ് ഫോർച്യൂണർ വിളി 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 വിളി. ആ ഓക്കെ, ചേ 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 നമ്മളെ വണ്ടീൻ്റെ ടോയ് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ടീം. അതില്ല,
പുതിയ വണ്ടിയിലെ ഗ്യാങ്ങിന്.
ജസ്റ്റ് രണ്ട് മിനിറ്റ് അവർ തന്നിട്ട് പോയിക്കോളും.
റാംബോ എന്ത് പറ്റി?
Okay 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 chat.
DC DC അതിലെ
എന്തെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞോ, എന്തെല്ലാം ഞാൻ ചെയ്യേണ്ടത്, ഇന്നത്തെ ലൈവിന്റെ പരിപാടികൾ പറഞ്ഞോളൂ. വക്കീലോ വക്കീല എന്താ എന്താ
എടാ ഇവരെന്താണ് പറ്റിയത്?
എന്ത്
എടാ ഇവരെന്താണ് പറ്റിയത്?
എന്ത്?
എന്താണ് നീ ക്ലീൻ ഷേവ് ചെയ്തേക്കണോ?
ഓ അതാ. ഓക്കെ ചാ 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 നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ടൊരു ടീം വന്നിട്ടുണ്ട്. നമുക്ക് എന്താന്ന് പേര് പറഞ്ഞോ ഗൈസ്?
വിമൽ.
വിമൽ, ശരത്ത്, വിഷ്ണു, അജീഷ്.
ശരി.
നിങ്ങളെന്താ കമ്പനി എന്തെങ്കിലും ഉണ്ടോ? അല്ല, നിങ്ങൾ toys company.
ആ, നമ്മള് ടോയ്സിന്റെ miniature.
Okay okay, miniature ടോയ്സിന്റെ company. ഇവരെ നമുക്കൊരു ഗിഫ്റ്റ്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. കാണിച്ചോ, ഇത് കാണിച്ചോ, ഞാൻ റിവീൽ ചെയ്യണം.
അത് റിവീൽ ചെയ്തോ, റിവീൽ ചെയ്തു. ആ,
ഓക്കെ ചാറ്റ്
അതായത് എടുത്ത് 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 കുറച്ചും കൂടി
കുറച്ചുകൂടി അടുത്ത്.
എങ്ങനെ?
കുറച്ചുകൂടി അടുത്ത്
ക്യാമറന്റെ അടുത്തും കൂടെ.
ആ ഓക്കെ, ഇവിടെ കൊണ്ടുവരോ, ഇവിടെ കൊണ്ടുവരോ, ഇവിടെ കൊണ്ടുവരോ.
ചെയർ കുറച്ച്
ആ ക്ലാപ്പ് ഇതാക്കിയോ?
ആ, ഓക്കെ. നമ്മുടെ പണ്ട വണ്ടി റിവീൽ ചെയ്യുന്ന പോലെ ഒന്ന് സെറ്റ്.
ഓക്കെ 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 ചാ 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 ബിസ്മില്ല.
ഓ
ആ,
ഓ
എടാ ഇത് നമ്മളെ ഇതല്ലേ സ്റ്റിക്കറ്?
നമ്മളെ സെയിം വണ്ടി കറക്റ്റ് റെപ്ലിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
പ്ലാസ്റ്റിക്കാ? പ്ലാസ്റ്റിക്കിന്റെ
ചാ WRL WRL WRL.
ഒരു സർപ്രൈസാ.
ഓ ഇതിങ്ങനെ തിരിച്ചാ പോകുന്നേ.
സാധാ കാറിന് ഇതന്നെ ഫങ്ഷൻ തന്നെ.
ഇതാ മറ്റേ നമ്മുടെ മറ്റേ
മമ്മൂന് സർപ്രൈസ്.
ചാറ്റ് ഇതൊന്ന് ഫോക്കസ് ആകട്ടെ, ഒരു സെക്കൻഡ്
പോർഷ
ആ മമ്മൂനെ ഓടിക്കാൻ ഈ വണ്ടി കൊടുത്താ മതി ട്ടാ.
ആ ഫോക്കസ് ആയി.
ഫോക്കസ് ആയി.
മമ്മൂന് ഫോർട്ടൂൺ ഓടിക്കണം എന്നല്ല പറഞ്ഞേ.
സെറ്റാക്കാം.
Chat WRL WRL. എടാ നൈസ് ഡീറ്റെയിൽസ് എല്ലാം ചെയ്തിട്ടാ, correct details.
ആ നമ്പർ പ്ലേറ്റ് ഉണ്ട്.
MRC gang. Oh number plate ചെയ്തിട്ടാ. Chat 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 chat. എടാ ഡീറ്റെയിൽസ് അടിപൊളിയാടാ.
ആ
ഓ ഇതെന്താ ഇത്?
അത് സ്റ്റിക്കർ
സ്റ്റിക്കറാ.
ആ Transparent.
ട്രാൻസ്ഫർ ചെയ്യണം.
ആ
Okay nice bro, thank you thank you thank you thank you for the gift bro, thank you thank you.
Okay, ഇത് അത് നമ്മൾ ബേസ് ആയിട്ട് വെറുതെ വണ്ടിയകത്ത് വെക്കാണ്, ഡാഷ് ബോർഡത്ത് വെക്കാനുള്ളതാണ്.
ഇതെന്താ ആണോ? ഓക്കെ, ഇത് കാണിക്കണ്ട, കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അത് അങ്ങനെ അത് ഇവിടെ ആ കുഴപ്പമൊന്നുമില്ല. അത് ആ
ഇല്ല ഇല്ല, കാണിക്കുന്നു, കാണിച്ചോ. ചാ ചാ ഇവര് VCS ടോയ്സാ നമുക്ക് ഈ ഗിഫ്റ്റ് തന്നെ. Thank you bro, thank you thank you. Okay അപ്പൊ കാണാം.
ഇനി ഒരു കൂടി ഇല്ല, കഴിഞ്ഞില്ലേ? ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു സർപ്രൈസ് കൂടി ഉണ്ട്.
രണ്ട് സർപ്രൈസോ? ഒരു മിനിറ്റ്.
ആ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഓക്കെ
ആ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പോയി അങ്ങനെ കാണുകയാണ്.
ഓ വരച്ചതാ.
ആ വരച്ചതാ.
ഓ nice bro, nice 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 nice. Chat.
പക്ക അല്ലേ?
ഓ ഇത് ഡബ്ല്യു ഡ്രോയിങ്ങടാ. ഡബ്ല്യു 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 പക്കായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
പക്കായിട്ട്
കാര്യം പറയാലോ.
ആരാ നിങ്ങളെന്നെ?
ഇത് പേജൊക്കെ ഉണ്ട്, KK art.
നിങ്ങളാ
Oh nice nice nice. W art bro, W W W.
ഇവരാ വരച്ചത്. ഇവനാണ്.
Thank you bro, thank you thank you. എന്താ പേജിന്റെ പേര് വേണമെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
Vishnu K art.
Vishnu KK art, W art.
KK.
അങ്ങനെ അടിപൊളി അടിപൊളി അടിപൊളി.
സത്യം
ഇത് എവിടെ എവിടെയെങ്കിലും ഇതാക്കടാ, ഹാങ് ചെയ്യടാ നോക്കിയിട്ട്.
ഇതുപോലെ തന്നെ ഉണ്ട്.
ഓ, നമുക്ക് ലാസ്റ്റ് ലൈവിൽ കിട്ടിയ ഗിഫ്റ്റ് നോക്ക്, അത് ഞാൻ കാണിച്ചില്ലല്ലോ.
പിന്നെ അല്ല.
Okay, thank you bro, thank you. Okay, അപ്പൊ കാണാം, ശരി, സിയോ.
എന്നാ പോട്ടെ.
ഓക്കെ, കാണാം. അടാ അത് ഇല്ല, അങ്ങനെ വീഴും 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 വീഴും.
അല്ല, അവൻ്റെ അടുത്ത് അങ്ങനെ ഇതാക്കാം.
തൽക്കാലം എടുക്കട്ടെ, നമുക്ക് ലൈവ് കഴിഞ്ഞിട്ട് ആണി അടിച്ച് കൊടുത്താം.
അടിപൊളിയല്ലേ?
അതെ, ഫോട്ടോ എടുത്തോളൂ.
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഗൈസ്, ഞാൻ ലൈവാന്ന് വേറൊന്നും വിചാരിക്കരുത്, പെട്ടെന്ന് ഒറ്റ ഫോട്ടോ എടുക്കാം. ഓക്കെ, ഒന്നിച്ചെടുക്കാം, ഒരുമിച്ചെടുക്കാം.
ആ ഓക്കെ, അങ്ങോട്ട് എടുക്കണോ ലൈവ് എടുക്കണോ?
കുഴപ്പമില്ല, എങ്ങനെ ആയാലും മതി. എടാ പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് കൊടുത്താ, വേറൊന്നും വിചാരിക്കല്ല ഏട്ടാ, ഞാൻ ലൈവ്, ആൾക്കാർ വെയിറ്റിംഗ്, അതുകൊണ്ടാ.
അത് കുഴപ്പമില്ല. എന്നാ ബ്രോ ഈ പിക്ചർ
ആ ആ ആ ഓക്കെ അല്ലേ? അപ്പം ശരി, സിയോ, കാണാം.
ഓക്കെ ശരി.
എടാ ഇതൊന്ന് ഹാങ് ചെയ്യടാ, ഹാങ് ചെയ്യ്. അല്ല അവിടെ വെക്ക് തൽക്കാലം. ഓ ഡബ്ല്യു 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 ആർട്ട്, കാര്യം പറയില്ല. ആ ഡ്രോയിങ് മോനെ പക്ക, ഞാൻ കാര്യം പറയല, സീനായിരുന്നു.
ഡ്രോയിങ് സീന് പെയിന്റ് ചെയ്യുന്ന പോലത്തെ ഡ്രോയിങ് പെൻസിലോണ്ട് ചെയ്ത് അതൊരു കഴിവ് തന്നെയാ.
പെൻസിൽ കൊണ്ടാ ആണോ?
പെൻസിലോണ്ട് ചെയ്ത ഡ്രോയിങ്ങാ. ഈ തൊലിന്റെ കളറിൽ എങ്ങനെ കിട്ടുന്നത്? ആ കളറിലെ അല്ലടാ, പെൻസിലോണ്ട്, പെൻസിൽ കളറല്ല അല്ലേ?
ഈ എന്താ പറയുന്നത്, അവര് പെൻസിൽ കളറിനെ കൊണ്ട് എഴുതി.
പെൻസിൽ ഡ്രോയിങ്,
ആ
അടെ ഇതും കൊള്ളാട്ടാ.
കളർ പെൻസിലിനെ കൊണ്ട് ഡ്രോയിങ് ചെയ്ത്.
ഇത് നമുക്ക് വണ്ടീൻ്റെ മുന്നിൽ വെക്കാം, വണ്ടീൻ്റെ മുന്നിൽ വെക്കാട്ടാ.
നൈസ് നൈസ് നൈസ്.
ഓ നൈസ് സാധനം മോനെ. ഇത് ഡബ്ല്യു ആയത്.
ഇത് ലൈറ്റ് ഒടിച്ച് കളിക്കണല്ലേ?
ഏ
ഞാൻ ഒന്ന് ഓടിച്ചോക്കാം.
ആ നിലത്ത് എടാ ഓടുന്നുണ്ടോ നോക്കിയേ, നോക്കട്ടെ. നിക്ക് നിക്ക് നിക്ക്, മാറ് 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 മാറങ്ങോട്ട്. എടാ അങ്ങോട്ട് മാറാ.
ഇതാ ഇത്ര പോരെ കാറെല്ലാം പോവാൻ.
ഇല്ല.
ആ ഇതോടും.
ഓട്ടെ.
നോക്കട്ടെ നോക്കട്ടെ. ഓ പിന്നിലെ
എടേ പോന്നില്ല.
ആ വരട്ടെ.
എഞ്ചിനെന്തോ ആയി പോലെ. ഇനി അങ്ങോട്ടേക്ക് ഞാൻ
നിക്ക് നിക്ക്, ഒന്ന് ഞാനാക്കട്ടെടാ.
ഒരു പ്രാവശ്യം കൂടി, ഒരു ഒറ്റ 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 പ്രാവശ്യം.
ഇതല്ലോ പണ്ട് അങ്കമ്പാടി ഇന്നലെ കളിച്ചതാ. ഒന്ന് ഞാൻ.
ഇത് ഫുൾ കുറേ പ്രാവശ്യം ആക്കിയാൽ സ്പീഡ്
ഇനി
ആ പിന്നല്ലേ.
പോവില്ല.
അങ്ങോട്ട് പോയാ.
ആ എന്താ
ഇല്ല, അങ്ങനെ പോവില്ല. നമ്മളിപ്പം അങ്ങനെ വിചാരിക്കും, കുറേ പ്രാവശ്യം ഇങ്ങനെ ആക്കിയാൽ കുറേ സ്പീഡ് കൂടും.
ആ പൊട്ടു നോക്കണേ, പൊട്ടു നോക്കണേ.
നിക്ക്, മാറ് മാറേ, നിന്റെ മാറേ, നിന്റെ കയ്യും എത്ര ദൂരം പോകുന്നു നോക്കട്ടെ.
ആ ആ ആ ആ പോട്ടെ.
ഓ
അവിടെ കാണി കാണി കാണി.
nice nice nice. W W gift bro, W gift.
ആർന്നിങ്ങോട്ടേക്കാക്ക്, ആർന്നിങ്ങോട്ടേക്കാക്ക്.